എല്ലാവർക്കും നമസ്കാരം. എങ്ങനെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. How to make money instantly, അതിനുള്ളൊരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അങ്ങനെയൊന്നുമില്ല, എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ ആർക്കും പറ്റത്തില്ല. അല്ലെങ്കിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ അതിന് കഷ്ടപ്പാട് തന്നെയുണ്ട്. അല്ലെങ്കിൽ ഇവർ കക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നവരായിരിക്കും, ആ പൈസ ഒട്ടും ഉപകാരപ്പെടത്തില്ല അവർക്ക്. ഓക്കെ, അതുകൊണ്ട് നമ്മൾക്ക് പൈസ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, നല്ല കഷ്ടപ്പെട്ട് തന്നെ മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലൂടെയൊക്കെ ചിലർ വീഡിയോ ഇട്ട് ഒക്കെ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിനകത്ത് വലിയ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഇരുന്നാൽ ഇങ്ങനെ കിട്ടുമല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. അത് തെറ്റായ ധാരണയാണ്, അങ്ങനെ കിട്ടത്തില്ല. കാരണം യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതിനകത്ത് എത്ര റീടേക്കുകൾ വേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാമോ? ഒറ്റയടിക്കൊക്കെ റെഡിയാകുന്നത് വളരെ ചുരുക്കമാണ്. അല്ലാത്തതൊക്കെ ഇങ്ങനെ ഒത്തിരി റീടേക്കുകൾ എടുത്ത് എടുത്ത് എടുത്തായിരിക്കണം ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. ഇനിയിപ്പോൾ ഒത്തിരി മേക്കപ്പ് ഒക്കെ ഇട്ട് ഇടുന്നവർക്കാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഇനിയിപ്പോൾ പുരുഷന്മാരും ഉണ്ടല്ലോ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ടീമുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കുന്ന ആണുങ്ങൾ, ആ പിന്നെ മസ്കാര ഇടുന്ന ആണുങ്ങൾ, അങ്ങനെയുള്ളവരും ഉണ്ട്. അവർക്കും കുറച്ച് പണി കൂടുതലാണ്. ലിപ്സ്റ്റിക് ഇടണം, മസ്കാര ഇടണം, അതിനൊക്കെ കുറച്ച് പണി കൂടുതലാണ്. അതുപോലെ തന്നെ ലേഡീസിനെ എടുത്താൽ അവർക്ക് ഫൗണ്ടേഷനും അതും ഇതും എല്ലാം ഇടണം, ലിപ്സ്റ്റിക് ഇടണം, അങ്ങനെ പല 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 വിധത്തിലുള്ള പരിപാടികൾ ചെയ്യണം. ഇതിൻ്റെ പിന്നിൽ അത്രയും കഷ്ടപ്പാടുകൂടെ അത്രയും മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വേണം ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇടുമ്പം എത്ര കഷ്ടപ്പാട് അവർക്കുണ്ട്. മേക്കപ്പ് ചെയ്യാനുള്ള സമയം വേണം. ഓക്കെ, ഇനി എത്ര എത്ര റീടേക്കുകൾ എടുക്കണം. ഇനി ഇതെല്ലാം ഇനി ഇത് സ്വന്തമായ കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് കുഴപ്പമില്ല, സ്വന്തമായ ഒരു കണ്ടന്റ് അവരുടെ കയ്യിലുണ്ടല്ലോ എന്ന് വിചാരിക്കാം. ഇനി അതല്ല എങ്കിൽ ഇങ്ങനെ തോണ്ടി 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 നമ്മുടെ കേരളവും കഴിഞ്ഞ് അതിർത്തി കടന്ന്, അതായത് ഇൻ്റർനാഷണലിലൊക്കെ പോയി മോഷ്ടിച്ചുകൊണ്ട് വരുന്ന ടീമുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ പോയിരുന്ന് കണ്ട് അതൊക്കെ എടുത്തോണ്ട് വന്ന് പുതിയൊരു ആക്റ്റീവ് പുതിയൊരു ക്രിയേറ്റിവിറ്റിയൊക്കെ ആക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നതാണെങ്കിലും അതിനും ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതിനും പണിയെടുക്കണം, അതിനും ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് ഇത് ചുമ്മാ ഇരുന്ന് ഉണ്ടാക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ ഉണ്ടാക്കുന്നത് വെറുതെ ഇരുന്ന് ഉണ്ടാക്കുന്നതല്ല, അതിൻ്റെ പിന്നിലും ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും നമ്മളൊരു വീഡിയോ ഇട്ടങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ റിലാക്സഡായെന്ന്. അങ്ങനെയുമല്ല. ഇതിനകത്ത് നമ്മൾക്ക് കാണാവുന്നൊരു കാര്യമുണ്ട്. അറുപത് വയസ്സായ അപ്പൂപ്പൻ അല്ലെങ്കിൽ കുറേ വീട്ടമ്മമാർ, എല്ലാ വീട്ടമ്മമാരും അല്ല, എല്ലാ അപ്പൂപ്പന്മാരും അല്ല, ഓക്കെ, കുറച്ച് പേര് ഫ്രസ്ട്രേഷൻ അടിച്ചിരിക്കുന്ന കുറച്ച് പേര്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുന്ന കുറച്ച് ഫ്രസ്ട്രേഷൻ അടിച്ചിരിക്കുന്ന കുറച്ച് ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. ഇവർ വന്നിട്ട് ഈ വീഡിയോയുടെ അടിയിൽ വന്നിരുന്നുണ്ട്. അതായത് അമ്പത് വയസ്സായ അറുപത് വയസ്സായ അപ്പൂപ്പൻ അവിടെ ഇരുന്നുകൊണ്ട് പറയും, ഓ അവളെ കണ്ടേച്ചാൽ മതി, ഏത് കൊച്ചുമകളുടെ പ്രായമുള്ള ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ചെറുക്കൻ അവിടെ ഇരുന്നൊരു വീഡിയോ എടുക്കുമ്പോൾ നിന്നെ കണ്ടേച്ചാൽ മതി, നിൻ്റെ മോന്ത കണ്ടേച്ചാൽ മതി, അത് ഈ പുള്ളിയുടേത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഈ പുള്ളിക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ട് ഇവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ഇതിനകത്തോട്ട് വന്നിട്ടായിരിക്കും കമൻ്റ് എന്ന രീതിയിൽ തീർക്കുന്നത്. അത് നമ്മൾക്കറിയാം, നമ്മുടെ വയനാട് ദുരന്തം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചിങ്ങനെ എനിക്ക് കുടിക്കാൻ തരുമെന്നൊക്കെ ചോദിച്ചാൽ അപ്പച്ചമാരെയൊക്കെ കണ്ടില്ലേ?
അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എത്ര പ്രായമുള്ള അപ്പച്ചന്മാരപ്പം ഇപ്പോഴും അവരുടെ ദാഹം തീർന്നിട്ടില്ല എന്ന് അവർ ആ കമൻറ്റിലൂടെയൊക്കെ കാണിച്ചില്ലേ. അപ്പോൾ ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ കണ്ട് ചിലരൊക്കെ അങ്ങ് തകർന്നു പോകും. അതായത് ഒത്തിരി പേർക്ക് ഇപ്പം എന്നെ പോലെ കഴി മനക്കെട്ടിയുള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമില്ല. കാരണം നിൻ്റെ തലവിലല്ലല്ലോടെ ഞാൻ ജീവിക്കുന്നത് എന്നുള്ളൊരു മൈൻഡിലിരിക്കുന്നവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അവരുടെ മനസ്സിനോട്ട് അത് ഭയങ്കര ഒരു ആഘാതം തന്നെ സൃഷ്ടിക്കും ഇങ്ങനെയുള്ള കമൻറ്റുകൾ. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളെ എന്താ പറയുക, മാനേജ് ചെയ്യണം. പിന്നെ ചിലർ തീരെ മനക്കെട്ടിയില്ലാത്തവരെന്ത് ചെയ്യും, ഈ കമൻറ്റുകളൊക്കെ കുത്തി പിടിച്ചിരുന്ന് ഡിലീറ്റ് ചെയ്യണം. അതൊക്കെ ഒരു ഭയങ്കര കഷ്ടപ്പാട് തന്നെയല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങളോ കാണുന്നവരോ, അതെ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കാണുന്നില്ലേ ഈ അതായത് ഈ ഫാമിലി ചില ഫാമിലി വ്ളോഗുകാരെയൊക്കെ എടുത്താൽ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഇങ്ങനെ കിടക്കുന്നു, അതിൻ്റെ പൊക്കത്തിൽ കൂടെ ഭാര്യ ഇങ്ങനെ കൊച്ചു കുട്ടിപ്പാവാടയും ഇട്ടിട്ട് പോകുന്നു. അപ്പോൾ അവൻ അത് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിടിച്ചിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥയും ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ രണ്ടാമത്തത് എന്താണ്, വേറെ തുപ്പിയിട്ട് ജ്യൂസിനകത്ത് തുപ്പിയിട്ട് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ കൊച്ചിനെ ഇരുത്തിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ചിക്കൻ ബിരിയാണിയും ചിക്കൻ കാലും ഒക്കെ അടിച്ച് കയറ്റി ഒരു കുഞ്ഞു കൊച്ചിങ്ങനെ വായിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒലിപ്പിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും നല്ല മാനസിക സമ്മർദ്ദത്തിലൂടെ തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ പോകുന്നത്. ചിലരൊക്കെ ചിലതൊക്കെ പക്കാ എൻ്റർടൈൻമെൻറ്റ്, ചിലതൊക്കെ നല്ലതാണ്. ഇനി എത്ര നല്ലതാണെങ്കിലും ഒരു കൂട്ടർ എപ്പോഴും വിമർശിക്കാനുണ്ടാകും. അപ്പോൾ ഇതിനെയെല്ലാം തരണം ചെയ്ത് വേണം ഒരു യൂട്യൂബർക്ക് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിലൂടെ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരാൾക്കാർ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പൈസ ഉണ്ടാക്കുന്നവർക്കൊക്കെ മുന്നോട്ട് പോകാൻ. ഒരു ദോഷവുമില്ലാത്ത വീഡിയോ ആണെങ്കിലും അതിൻ്റെ താഴെ വന്നിരുന്ന് ഫ്രസ്ട്രേഷൻ അടിച്ച് കുറേ പേരിങ്ങനെ കമൻറ്റ് ഇടും, അതായത് മോശം കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ സഹിക്കുന്നതും ഒരു വലിയ ടാസ്ക് തന്നെയല്ലേ. അപ്പോൾ എല്ലാത്തിനും കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെട്ടാൽ മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ചുമ്മാ യൂട്യൂബ് അമ്മാവനോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അമ്മാവനോ പൈസ തരത്തില്ല. നമ്മൾ വീഡിയോ എത്രയും നന്നായിട്ട് ഇടണം. പിന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നതിനൊക്കെ കോപ്പി റൈറ്റ്സും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈസി ആയിട്ട് നമ്മൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല. വളരെ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതായത് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം എന്നുള്ളൊരു സന്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.